പ്രിയമുള്ളവരെ, കണ്ണൂരിൽ ഇന്നു മുതൽ നടക്കുന്ന കണ്ണൂർ റവന്യു ജില്ലാ സ്കൂൾ കലോത്സവം അതിമനോഹരമായ കലാവിരുന്നുകളോടുകൂടി കണ്ണൂരിന്റെ ഹൃദയഭാഗത്ത് GVHSS സ്കൂളിൽ ഒന്നാമത്തെ സ്റ്റേജിൽ അരങ്ങേറുകയാണ്. അതോടനുബന്ധിച്ച് പോലീസ് മൈതാനിയിലും മറ്റു ഭാഗങ്ങളിലായി അതിവിശാലമായ സ്റ്റേജുകൾ ഒരുക്കിക്കൊണ്ട് കണ്ണൂരിലുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കൾ അവരുടെ കലാവിരുന്നുകൾ മാറ്റുരയ്ക്കാൻ എത്തിച്ചേരുകയാണ്. നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളും ഈ കലാവിരുന്ന് ആസ്വദിക്കുവാനായി കണ്ണൂരിന്റെ ഹൃദയഭാഗത്തേക്ക് എല്ലാവരെയും സുസ്വാഗതം ചെയ്യുന്നു. ഒന്നാമത്തെ സ്റ്റേജിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഭരതനാട്യം. മനോഹരമായ നൃത്തച്ചുവടുകളോടുകൂടി ഭരതനാട്യം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരെയും ഇവിടേക്ക് സ്വാഗതം ക്ഷണിക്കുന്നു.
நீ மனமிரங்கி வந்தருள்வாய் நீலமயில் வாகனனே, நீ மனமிரங்கி வந்தருள்வாய்.
ரி த ரி த கிண்ண க த ஜம் கிட்டத்தக்க த ரி த ரி த கிண்ண த க ந க ஜம் த ஜம் கிட்டத்தக்க தா ரி த ரி த கிண்ண த க க ஜம் த ஜம் கிட்டத்தக்க த ரி த ரி த கிண்ண த க ந க ஜம் த ஜம் தா ரி த ரி த கிண்ண த க ந க ஜம் ஜம் த த ரி த ரி த கிண்ண த க ந க ஜம் ஜம் தா ரி த ரி த கிண்ண த க ந க ஜம் ஜம் த த ரி த ரி த கிண்ண த க ந க ஜம் த கிண்ண ஜம் தா தக்குந்த திகிட்ட தக்க த ரி த கிண்ண ஜம் தி தக்குந்த திகிட்ட தக்க தக்க ஜம் தக்க ரம் தக்க நம் தக்க தி தாம் தக்க தக்க ஜன்னு தி தக்க தக்க ஜன்னு தி த தக்க திக்கு கட தக்க தக்க தாம் தக்க தக்க ஜன்னு தி தக்க தக்க ஜன்னு தி த தக்க தி த தக்க திக்கு கட தக்க தக்க த கட தக்க தக்க தாம் தக்க தக்க ஜன்னு தி தக்க தக்க ஜன்னு தி த தக்க தி த ஜன்னு தி த தக்க திக்கு கட தக்க தக்க த கட தக்க தக்க கட தக்க.
തള്ളയ്ക്കിട്ടൊരു തല്ലു വരുമ്പോൾ, തള്ളയ്ക്കിട്ടൊരു തല്ലു വരും, തള്ളയ്ക്കിട്ടൊരു തല്ലു വരുമ്പോൾ, തള്ളയ്ക്കിട്ടൊരു തല്ലു വരും, തള്ളയ്ക്കിട്ടൊരു തല്ലു വരുമ്പോൾ, തള്ളയ്ക്കിട്ടൊരു തല്ലു വരും, തള്ളയ്ക്ക് ഒരു തല്ലു വരുമ്പോൾ, തള്ളയ്ക്കിട്ടൊരു തല്ലു വരുമ്പോൾ, ഉള്ളിയെടുത്തു നടുക്കേയുള്ളൂ. തന്നേക്കാൾ പ്രിയമല്ല ജനത്തിന്, തന്നേക്കാൾ പ്രിയമല്ല ജനത്തിന് തന്നുടലിങ്ങു പിറന്നതുപോലോ. എല്ലാ മക്കളിൽ മക്കളിൽ എല്ലാ മക്കളിലില്ല മക്കളിലെല്ലാവർക്കും സമ്മതമല്ലോ, എല്ലാവർക്കും സമ്മതമല്ലോ.